ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡ് ഞാൻ പറഞ്ഞു തരുന്നത് ഈ ഒരു വീഡിയോയിൽ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് വാട്ടറിൻ്റെ പ്രോക്സും കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു വാട്ടറിൻ്റെ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വാട്ടറിൻ്റെ പ്രോക്സ് നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് ഇന്ത്യ ഗേറ്റും കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. ഗൈസ് നമ്മുടെ ഇന്ത്യയുടെ ഗേറ്റ് ഇന്ത്യ ഗേറ്റും കാര്യങ്ങളൊക്കെ ഫൈനലി ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇന്ത്യയുടെ ഗേറ്റ് നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന്, ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാണ് വരുന്നതെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്താൽ മുഴുവനായിട്ട് കാണിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇന്ത്യയുടെ ഗേറ്റ് എടുക്കാൻ വേണ്ടി ഫസ്റ്റ് നിങ്ങൾ ഗെയിം ഒന്ന് ഓപ്പൺ ചെയ്യുക. ഗെയിം ഓപ്പൺ ചെയ്തിട്ട് നേരെ നിങ്ങൾ നമ്മളാ സ്ലോട്ട് സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മോഡ് സ്ലോട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്ലോട്ട് റാൻഡം ആയിട്ടൊരു സ്ലോട്ട് ഞാൻ സെലക്ട് ചെയ്യുക. അവിടെ നമ്മൾ ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അവിടെ നമ്മൾ ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗേറ്റ് ഓക്കെ ഓക്കെ അപ്പോൾ ഇന്ത്യ ഗേറ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ടെക്സ്റ്റ് അത് ടൈപ്പ് ആയില്ലേ, ഞാൻ ഒന്നുകൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നേരെ ഇത് ബാക്ക് അടിച്ച് ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഗെയിം പ്ലേ കൊടുക്കുമ്പോൾ ഗെയിം ഒന്ന് റൺ ചെയ്യിപ്പിക്കാൻ വെയിറ്റ് ചെയ്യുക. ഗെയിം റൺ ചെയ്ത് കഴിയട്ടെ. ഗൈസ്, ഇപ്പോൾ ഗെയിം ഇവിടെ ലോഡിങ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാം. വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോൾ കാണുകയാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അന്നേരം ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നമ്മുടെ ഇവിടെ ഇന്റർനെറ്റ് ഓപ്ഷനിൽ വരാം. എന്നിട്ട് നെറ്റ് ആണെങ്കിൽ നെറ്റ് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ നെറ്റ് ഓൺ ചെയ്യുക, അല്ലെങ്കിൽ വൈഫൈ ആണെങ്കിൽ വൈഫൈ ഓൺ ചെയ്യുക. അതിനുശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ ഇവിടുത്തെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് കുറച്ച് സമയം കഴിയുമ്പോൾ ഫയൽ ലോഡിങ് അഞ്ച് മിനിറ്റ് ടൈമർ എഴുതി കാണിക്കും. ഓക്കെ, അപ്പം വൈഫൈ ഓഫ് ചെയ്തിട്ട് നേരെ നിങ്ങൾ ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഓക്കെ, ഗെയിം ബാക്ക് അടിച്ച് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ എവിടെയാണ് നമ്മുടെ ഇന്ത്യ ഗേറ്റ് ഉള്ളത് ആ ഒരു ഇന്ത്യ ഗേറ്റിൻ്റെ കറക്റ്റ് ലൊക്കേഷനിൽ നമ്മൾ ചെന്നെത്തുന്നതാണ്. അപ്പോൾ ഇതാണ് കേസ് നമ്മൾ ഗെയിമിലോട്ട് ആഡ് ചെയ്ത് നമ്മളെ അടിപൊളി ഇന്ത്യയുടെ ഗേറ്റ്. അപ്പോൾ നമ്മൾ എവിടെയാണ് ഈ ഇന്ത്യയുടെ ഗേറ്റിൻ്റെ ലൊക്കേഷൻ, ആ ഒരു ഇന്ത്യയുടെ ഗേറ്റിൻ്റെ ലൊക്കേഷൻ്റെ അടുത്ത് കൺഫേം ആയിട്ട് നമ്മൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ വേറെ ലെവലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചത്. അപ്പോൾ വേറെ ലെവൽ ഇന്ത്യ ഗേറ്റ് തന്നെയാണ്. അതുപോലെ മാക്സിമം നമ്മുടെ ഒറിജിനൽ ഇന്ത്യ ഗേറ്റ് പോലെ ഉണ്ടാക്കാനായിട്ട് മാക്സിമം ഈ ഇത് ഉണ്ടാക്കിയ ആൾ ശ്രമിച്ചു. നമ്മൾ മാക്സിമം നമ്മളെ ഒറിജിനൽ ഇന്ത്യ ഗേറ്റ് പോലെ ഉണ്ടാക്കാനായിട്ട് മാക്സിമം ശ്രമിച്ചു. എന്തായാലും ഈ ഒരു ഇന്ത്യ ഗേറ്റ് വേറെ ലെവലായിട്ട് തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മളെ ഡ്രോൺ മോഡ്, നമ്മൾ ഡ്രോണിൻ്റെ മോഡ് ജസ്റ്റ് ഓൺ ചെയ്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യയുടെ ഗേറ്റ്. വേറെ ലെവൽ ഇന്ത്യയുടെ ഗേറ്റാണ്. അടിപൊളി ഇന്ത്യ ഗേറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ഒരു ഇന്ത്യ ഗേറ്റാണ് ഗേറ്റ് നമ്മളെ ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തത്. അപ്പം വേറെ ലെവലായിട്ട് തന്നെയുള്ള ഒരു ഇന്ത്യ ഗേറ്റാണ്. അപ്പം എല്ലാ കൂട്ടരും ഈ ഒരു ഇന്ത്യ ഗേറ്റ് ജസ്റ്റ് നമ്മളെ ഗെയിമിലോട്ട് ഇൻസ്റ്റാൾ ചെയ്തൊന്ന് കളിച്ച് നോക്കാം. അടിപൊളി ഇന്ത്യയുടെ ഗേറ്റാന്ന് വെച്ചാൽ അടിപൊളി ഇന്ത്യയുടെ ഗേറ്റ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ ഗേറ്റ് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് കളിച്ച് നോക്കാം. ഓക്കെ, വേറെ ലെവലായിട്ടുള്ള ഒരു ഗേറ്റാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ജസ്റ്റ് ഈ ഇന്ത്യയുടെ ഗേറ്റ് ജസ്റ്റ് എടുത്തൊന്ന് കളിച്ച് നോക്കുക. ഓക്കെ, മറക്കല് കേസ്, എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇന്ത്യയുടെ ഗേറ്റ് ജസ്റ്റ് ഒന്ന് എടുത്ത് കളിച്ച് നോക്കുക. അടിപൊളി ഗേറ്റ് എന്ന് വെച്ചാൽ അടിപൊളി ഗേറ്റ്. എന്തായാലും ഈ ഒരു ഇന്ത്യ ഗേറ്റ് ഉണ്ടാക്കിയാൽ അടിപൊളിയായിട്ടും നല്ല എഫേർട്ട് എടുത്തിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ ഗേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് ഉണ്ടാക്കിയെന്നായിരിക്കും തോന്നണം. അപ്പോൾ എന്തായാലും വേറെ ലെവലായിട്ടുള്ള ഒരു ഇന്ത്യ ഗേറ്റ് എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഡിഫൻഡർ കാറാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഡിഫൻഡർ കാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ഇതാ ഈ ഒരു അപ്ഡേറ്റ് വരുമെന്നാണ് പക്ഷേ പക്ഷേ വലിയൊരു അപ്ഡേറ്റ് വരുമെന്നാണ് നമ്മൾ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു വലിയൊരു അപ്ഡേറ്റ് ഇതുവരെയ്ക്കും വന്നിട്ടില്ല. ചെറിയൊരു അപ്ഡേറ്റ് ഇതാ കഴിഞ്ഞതേ ഉള്ളൂ ഗൈസ്. നമ്മളെ ഗെയിമിൽ ചെറിയൊരു അപ്ഡേറ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ആ ഒരു അപ്ഡേറ്റിൽ നമ്മൾ ഡിഫൻഡർ കാർ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. അപ്പം ഇനി വരാൻ പോണ ഈ ഒരു വലിയൊരു അപ്ഡേറ്റിലായിരിക്കും ഇനി നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഡിഫൻഡർ കാർ കൊണ്ടുവരുന്നത്. കൺഫേം ആയിട്ട് എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഡിഫൻഡർ കാർ കൊണ്ടുവരുന്നുള്ളതിൻ്റെ ഒരു സംശയവുമില്ല ഗൈസ്. എന്തായാലും ഒരു പ്രൂഫ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഇതാണ് ഗൈസ് നമ്മളെ പ്രൂഫ്. നമ്മുടെ ഗെയിമിലോട്ട് ഡിഫൻഡർ കാറും പിന്നെ നമ്മളെ വാട്ടർ പ്രോക്സും കൊണ്ടുവരുന്നതിൻ്റെ ചെറിയൊരു നമ്മളെ ഈ ഒരു തെളിവാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നിങ്ങളിതാണെങ്കിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഒരു മെസ്സേജസ് എല്ലാം എന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ ഇതിൽ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ നമ്മളെ ഈ ഒരു നമ്മളെ ഡിഫൻഡർ കാറും പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ വാട്ടറിൻ്റെ പ്രോക്സും നമ്മുടെ ഗെയിമിലോട്ട് ഉടൻ തന്നെ കൊണ്ടുവരുമെന്ന് നമ്മുടെ ഡെവലപ്പർ ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിപ്ലൈ അയച്ച് കിട്ടിയിട്ടുണ്ട്. ആ റിപ്ലൈയിലൂടെയാണ് നമുക്ക് കിട്ടിയത് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു Defender car hundred percentage hundred percentage വരുമെന്ന് നമ്മളെ ഡെവലപ്പർമാരടുത്ത് പറഞ്ഞായിരുന്നു. ഓക്കെ, അതേസമയം ഡിഫൻഡർ കാറിൻ്റെ ചീറ്റ് കോഡ് എന്തായാലും തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പത് ആയിരിക്കണം എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പതാണ് നമ്മളെ ഗെയിമിലോട്ട് വരാൻ പോകുന്ന ഡിഫൻഡറിൻ്റെ ചീറ്റ് കോഡ്. അങ്ങനെയാണ് ഗൈസ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഗൈസ് കഴിഞ്ഞ അപ്ഡേറ്റ് ഇന്നലെ വന്ന അപ്ഡേറ്റ് നമ്മൾ ഈ ഒരു അറ്റാക്കിങ് അനിമേഷൻ നല്ല രീതിയിൽ മാറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് ഇപ്പം നമ്മുടെ ഗെയിമിലോട്ടുള്ള അറ്റാക്കിങ് അനിമേഷൻ. നമ്മളെ കൊല്ലാൻ വരുന്ന അനിമേഷൻ ഇതാണ്. ഓക്കെ, അത് വേറെ ലെവൽ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൈസ് നമ്മളെ വാട്ടർ പ്രോക്സ്. അപ്പോൾ ഈ ഒരു വാട്ടർ പ്രോക്സ് എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഗൈസ് ഇന്നൊന്ന് കൊണ്ടുവരുന്ന മെസ്സേജ് ഇട്ടെങ്കിലും വാട്ടർ പ്രോക്സ് കൊണ്ടുവരുന്ന എനിക്ക് ഇതൊരിക്കലും കൺഫേം പറ്റില്ല. എന്തായാലും ഞാൻ നമ്മുടെ ഈ ഒരു എസ് ഫൈവും കളൊക്കെ അടിച്ചൊരു ചെറിയൊരു ഗ്രാസിൻ്റെ പ്രോക്സ് ഇവിടെ എടുത്തിട്ടിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ എസ് സെവൻ അടിക്കുക. എസ് സെവൻ അടിച്ചിട്ട് നമ്മളൊരു ഫ്ലോറിൻ്റെ പ്രോക്സാണ് കിട്ടുന്നത് നമുക്ക്. അങ്ങനത്തെ കുറച്ച് വേറെ വേറെ പ്രോക്സ് വന്നിട്ട് ഇതൊരിക്കലും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു വാട്ടറിൻ്റെ പ്രോക്സ് വന്നിട്ടില്ല. അപ്പം നിങ്ങളിപ്പോൾ കണ്ട ഒറിജിനൽ വാട്ടർ മാത്രമേ ഇവിടെ ഉള്ളൂ ഗൈസ്. ഈ ഒരു വാട്ടറിൻ്റെ പ്രോക്സ് ഇപ്പോൾ എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് ഇതുവരെയ്ക്കും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇത് കൊണ്ടുവരുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ചാനലോട് ഞാൻ അറിയിക്കുന്നതായിരിക്കും. ചാനലിനെ മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കുക, ഒരിക്കലും മറക്കല്ലേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ഇന്ത്യയുടെ ഇന്ത്യ സോറി നമ്മൾ ഈ ഒരു വാട്ടറിൻ്റെ പ്രോക്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഇത് വരുമോ വരുമോ എന്നൊരു വാട്ടറിൻ്റെ പ്രോക്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് മിസ് ചെയ്ത് കാണാം. അത് ഞാൻ എന്തായാലും ഉടൻ തന്നെ ഈ ഒരു വാട്ടർ പ്രോക്സിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയോട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോഴത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.